ഇതൊരു റോസ്റ്റ് വീഡിയോ അല്ല, റോസ്റ്റ് വീഡിയോ ഞാൻ പറയാൻ തരാം. Kanguva പടം ആമസോൺ പ്രൈമിൽ വന്നപ്പോൾ തിയേറ്ററിൽ വെച്ച് ഊക്ക് കിട്ടിയ കുറേ സീനുകൾ അതിൽ കാണാനില്ല. അപ്പോൾ പിന്നെ ആൾക്കാർ വിചാരിക്കും, ഓ ഇതിന് ഇത്രയും മാത്രം നെഗറ്റീവ് തിയേറ്ററിൽ നിന്ന് കണ്ടവന്മാർ എന്തിനു പറയണത്, അവന്മാർ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്തതല്ലേ എന്ന് വിചാരിച്ച് ആരെങ്കിലും തെറ്റിദ്ധരിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഏതൊക്കെ സീനുകളാണ് ഇവർ മുക്കിയതെന്ന് ഞാനിതിൽ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ആമസോൺ പ്രൈമിൽ വരുന്ന വെർഷൻ മൊത്തം കാണുക. ഫുൾ സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക, കാരണം ഫുൾ സ്പോയിലറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രാൻസിസിൻ്റെ ഇൻട്രോ സമയത്ത് ഫ്രാൻസിസ് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് രണ്ടുപേര് ഫ്രാൻസിസിൻ്റെ ചുറ്റും വളയും. അപ്പോൾ യോഗി ബാബുവിൻ്റെ അടുത്ത് ചോദിക്കും ഇതിലാരടിക്കണമെന്ന്. അപ്പോൾ യോഗി ബാബു പറയും ഇങ്കി വേണോ പിങ്കി വേണോ ഇങ്കി വേണോ പിങ്കി വേണോ എന്ന് പറഞ്ഞിട്ട് ഇങ്കി അടിക്കാൻ പറയും. അപ്പോൾ സൂര്യ ഇങ്കി അടിക്കും. ഇതാണ് സീന്. ഈ വെറുപ്പിക്കൽ ആമസോൺ പ്രൈമിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
Darling, choose.
You பேர் இங்கி, you பேர் பிங்கி.
Which one?
பிங்கி தான் அடிக்கணும்.
Which one?
I am guessing.
Inky or Pinky?
Pinky, Pinky, please அடி அடி.
Pinky. Pinky. All right.
அதானே நான் ஆ.
Call.
ഇങ്ങനെ കൊണ്ട് പോണ സമയത്ത് കുറേ പെണ്ണുങ്ങൾ ഓടി വരുന്നത് കാണാം. അപ്പോൾ ഒമർ ലുലു മോഡലിൽ.
தள்ளுடா.
അപ്പോൾ ഈ മൊട്ട ചോദിക്കും, ബൗണ്ടി ഹണ്ടിങ്ങിനിടയ്ക്ക് റൊമാൻസോ ടെൻഷൻ ആവൂലേന്ന് ചോദിക്കും. അപ്പോൾ സൂര്യ പറയും,
அடுத்தவங்களை டென்ஷன் பண்ணி பாக்குற சந்தோஷம் இருக்கு. ஐயா ஐயா.
ഈ ഒരു സീനും ഇല്ല.
Ah, the catch is mine.
What is catch? அந்த கேட்சே நீதான்டா.
പോലീസിൻ്റെ മുമ്പ് വെച്ചിട്ട് സൂര്യ അവനെ ചവിട്ടിയിട്ട് ആരാ നിന്നെ പിടിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും നീ എന്നെ പിടിച്ചതെന്ന്. അപ്പോൾ അവളും വന്ന് അവനെ ചവിട്ടിയിട്ട് ഞാനല്ലേ പിടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയുന്നു അതെ നീയാണ് പിടിച്ചതെന്ന്. രണ്ടുപേരും കൂടി ചവിട്ടാൻ തുടങ്ങിയപ്പോൾ രണ്ടുപേരും കൂടി ചേർന്നാണ് എന്നെ പിടിച്ചതെന്ന് പറയുന്നു. അപ്പോൾ പോലീസ് പറയുന്നു നിങ്ങൾക്ക് ഒരേപോലെ രണ്ടര ലക്ഷം വെച്ചിട്ട് വീതിച്ച് തരാമെന്ന് പറയുന്നു. രണ്ടുപേരും അത് സമ്മതിക്കാതെ അവിടെ കിടന്ന് തല്ല് പിടിക്കുന്നു. കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ കിടന്ന് തല്ല് പിടിക്കാതെ നിങ്ങൾ രണ്ടുപേരും പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അയാളുടെ കാറിൽ അവർ രണ്ടുപേരെയും ചർച്ചയ്ക്ക് കൊണ്ടിരുത്തുകയാണ് പോലീസ്. അപ്പോൾ യോഗി ബാബു ചോദിക്കും, ഇതിന് പേയ്മെൻറ്റ് വല്ലതും ഉണ്ടോ ചോദിക്കും. അപ്പോൾ പോലീസുകാരൻ നാട്ടിവിടും. എന്നിട്ട് ചോദിക്കും വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ ചോദിക്കും. ഇൻഷുറൻസ് പന്ത്രണ്ട് മണിക്ക് ആക്ടിവേറ്റ് ആവും. ഇപ്പോൾ സമയം എത്ര? പതിനൊന്നമ്പത്. ആ ഇപ്പോൾ തന്നെ ആക്ടിവേറ്റ് ആവുമെന്ന് പറയുമ്പോഴേക്കും ആ വണ്ടിയും പൊളിച്ച് രണ്ടുപേരും പുറത്ത് വന്നിട്ട് ഗുസ്തി പിടിക്കുകയാണ്. ആക്ച്വലി ഇവർ ഒരു വർഷം മുമ്പേ ഭയങ്കര റൊമാൻസ് ആണെന്ന് യോഗി ബാബു പറയുന്നു. ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആയിരുന്നതിൻ്റെ ഒരു പാട്ട് യോ ലോ you only live once ഈ പാട്ടപ്പോൾ പോകുന്നു. ഈ പാട്ടിൽ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ബ്രേക്കപ്പ് ആവാനുള്ള പ്രധാന കാരണം വെള്ളവടി മത്സരത്തിൽ അവൾ തോറ്റു, സൂര്യ ജയിച്ചു. അപ്പോൾ സൂര്യ അവൾക്ക് അടിക്കാൻ വേണ്ടി കരണം കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവൾ അടിക്കുന്നു, സൂര്യ തിരിച്ചടിക്കുന്നു. അങ്ങനെയാണ് അവർ ബ്രേക്കപ്പ് ആയത്. എസ് രവികുമാർ ജിട്ടു എന്നൊരു ഹൈ പ്രൊഫൈൽ ടാർഗറ്റ് ഉണ്ട്, അയാളെ പിടിക്കണമെന്ന് രാവിലെ സൂര്യയുടെ ടീമിൻ്റെ അടുത്തും വൈകുന്നേരം ദിശ പട്ടാനിയുടെ ടീമിനോടും പറയുന്നു. അപ്പോൾ ഹൈ പ്രൊഫൈൽ ടാർഗറ്റ് ആയതുകൊണ്ട് പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും തന്നെ പതിനഞ്ച് ലക്ഷത്തിൽ കുറയാതെ ഒരു എമൗണ്ട് ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഡീൽ ഉറപ്പിക്കുന്നു. അത് മാത്രമല്ല, ഇയാൾക്കൊരു ചേട്ടനുണ്ട്, കമ്പൂട്ട. ഇവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചേട്ടൻ വലിച്ചു കീറി ചവരത്തേക്കോ എന്നുള്ളൊരു വാണിയും കൊടുക്കുന്നു. അങ്ങനെ സൂര്യയുടെ ടീം കഷ്ടപ്പെട്ട് ഒരു അന്വേഷണം നടത്തി ആത്മാർത്ഥതയോടെ കഠിനാധ്വാനം ചെയ്ത് അയാളെ പിടിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതേസമയം പട്ടാണിയും കിങ്സ്ലിയും കൂടി ഗെയിം കളിക്കുകയും ഷോപ്പിംഗ് നടത്തുകയും അവരുടെ സുഖകരമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കുന്നതായിട്ട് കാണിക്കുന്നു. അവർക്ക് കേസിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ സമയം വെറുതെ തള്ളിക്കളയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്.
பிரான்சிஸ், பிரான்சிஸ், எந்த சூழ்நிலையிலும் உன்னை நான் காட்டி கொடுப்பேனா?
ம்
ஸ்வீட். அதே மாதிரி எந்த சூழ்நிலையிலும் நீ என்ன காட்டி கொடுப்பியா?
காட்டி குடு பண்ணி
நீ காட்டி கொடுப்பேன்னு நல்லா தெரியும்.
മിഷൻ കഴിഞ്ഞതിന് ശേഷം കോവൈ സരളയും സൂര്യയും കൂടി മോർട്ടൽ കോമ്പാക്റ്റിൻ്റെ ഗെയിം വി ആറിലിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോവൈ സരളയ്ക്കൊരു സംശയം, തലേദിവസം ആ ചെറുക്കൻ നിന്നെ വീണ്ടും കണ്ട് തിരിച്ചറിഞ്ഞാലോ എന്ന്. അപ്പോൾ സൂര്യയ്ക്ക് ഡൗട്ട് അടിക്കുന്നു. സൂര്യ ആ ചെറുക്കനെ വീണ്ടും സ്മരിക്കുന്നു. അപ്പോൾ സൂര്യയുടെ അച്ഛൻ ഫോൺ എടുത്തിട്ട് ഒരിക്കൽ കണ്ട ഒരാളെ വീണ്ടും ഗോവയിൽ കണ്ടുമുട്ടാനുള്ള പ്രോബബിലിറ്റി എത്രയാണെന്ന് സിരിയോട് ചോദിക്കുന്നു. അപ്പോൾ Siri
Zero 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 zero
Francis, danger Francis, அதான் அந்த
darling
zero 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 one.
பையன் எதிர் வீட்டு ஏஞ்சலா வீட்டுல ஐ ஷாயும்.
എന്നിട്ട് അവരെല്ലാവരും കൂടി ദിശ പട്ടാണിയുടെ വീട്ടിൽ ചെന്ന് കയറിയിട്ട് വൻ വെറുപ്പിക്കൽ.
குடு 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 குடு.
வெக்கமா இல்ல?
வெக்கமே இல்லையே அமீகோ. நீ போட்டுக்கிற டாப் நான் கொடுத்ததானா? குடு குடு குடு, திருப்ப கூட எடு.
கொடுத்தா யார் போட்டுப்பா?
ஏ ஏஞ்சலா, நான் போட்டுக்கிறேன்டா, எனக்கு பர்ஃபெக்டா இருக்குமே baby.
You look sexy, darling.
இது கேர்ள்ஸ் டாப் மேட்.
ടി വിയിൽ ജിട്ടുവിനെ കണ്ട പയ്യൻ ഇവരാണ് കൊന്നതെന്ന് ഒരു ആംഗ്യ ഭാഷയിലൂടെ ഇവരെ കാണിക്കുന്നു. അപ്പോൾ ഇവരുടെ റിയാക്ഷൻ
ஆக்ஸலரேட்டர்
பெஸ்டி.
டயர் பங்க்சர் பண்ண.
ஓகே.
ஏய் ஆக்ஸலரேட்டர், ஏன் நம்ம கார் டயர் பங்க்சர் பண்ண?
நீ பஞ்சத்தாலும் பண்ண தானே, எந்த காரணம் சொல்லியா?
Boy, get that boy now.
Bestie தலையில அடிச்சுக்கல பெஸ்டி, எனக்கு வலிக்குது இல்ல.
എല്ലാം കഴിഞ്ഞ് ഹോട്ടലിലെത്തിയപ്പോൾ
ஃப்ரெண்டு மேல நீ வச்சிருக்க லவ்வை பார்த்தா எனக்கே கூஸ் பம்ப்ஸ் ஆகுது. நானே உன்னை லவ் பண்ணிடுவேன்னு பயமா இருக்கு.
சரிடா, லவ் பண்ணிக்கடா. மழை நின்னதுக்கு அப்புறம் தரையில ஈரம் இருக்கும், பஜ்ஜி சாப்பிட்டதுக்கு அப்புறம் நாக்கில் காரம் இருக்கும், காபி சாப்பிட்டதுக்கு அப்புறம் வர ஏப்பத்துல காபியோட வாசம் இருக்கும். It's a fact. முடிஞ்ச லவ்ல கூட கடைசியில் ஒரு நேசம் இருக்கும். I could feel love in the
എന്നിട്ട് ഇവിടുത്തെ കുറച്ച് വെടിവയ്പ്പ് സീനുകളും അതുപോലെ ഈ മുതലയുടെ വായ പൊളന്ന് പാക്ക പോറതുമൊക്കെ കുറച്ച് പോർഷൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ചെറുക്കൻ തലകുത്തനെ തൂങ്ങിക്കിടക്കണ സമയത്ത് ബോബി ഡിയോൾ സൂര്യ തൂക്കി എറിഞ്ഞിട്ട് കയ്യിൽ രണ്ട് കുത്തങ്ങ് വെച്ച് കൊടുക്കുമ്പം സൂര്യയുടെ പിടിയായും. അപ്പം തന്നെ ഒരു പഞ്ചായത്തിലെ മൊത്തം സ്രാവുകളും അതിൻ്റെ താഴെ വന്നിട്ട് ചെറുക്കനെ തിന്നാൻ വേണ്ടിയിട്ട് അവിടെ വട്ടം കൂടും. സൂര്യ ഫ്ലൈറ്റിൽ കിടന്ന് സ്വപ്നം കാണുന്ന സമയത്ത് ഒരു സായിപ്പ് വന്നിട്ട് സൂര്യയുടെ കയ്യിൽ വെട്ടാൻ ശ്രമിക്കുന്നു. അപ്പോൾ ദേഷ്യം വന്ന ചെറുക്കൻ തലേ ദിവസം എരിവുള്ള ബീഫ് കഴിച്ച് കണ്ണ് ചോന്നനെ പോലെ ആഞ്ഞു മുക്കുന്നതായിട്ടും കാണാം. അവ ആഞ്ഞു മുക്കി കഴിഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റിൻ്റെ കൺട്രോള് പൈലറ്റുമാർക്ക് നഷ്ടപ്പെട്ട് വേറെ ഏതോ രീതിയിൽ വേറെ ആരോ കൺട്രോൾ ചെയ്യും പോലത്തെ ഒരു ഫീൽ അവർക്ക് ഉണ്ടാവുന്നു. ലൈറ്റുകളൊക്കെ മിന്നി മറയുന്നു. അങ്ങനെ ഒരു സീനും കൂടി ഉണ്ട്. ഇത്രയാണ് ഈ സിനിമയിലെ ഡിലീറ്റ് ചെയ്ത രംഗങ്ങളായിട്ട് നമുക്ക് പറയാവുന്നത്.